ഇന്നും അങ്ങനെ ഒരുപാട് പ്രതികരണങ്ങളും വെളിപ്പെടുത്തലുകളും ദുരനുഭവങ്ങളും വന്ന് വരുമ്പോൾ അവിടെ എടുത്തു പറയേണ്ട ഒരു പേര് എം മുകേഷിൻ്റെതാണ്. മുകേഷിനെതിരെ വരുന്ന രണ്ടാമത്തെ, കഴിഞ്ഞ ദിവസം ഒരു സാങ്കേതിക പ്രവർത്തക സിനിമയെ ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന ആ ഒരു പരാതി ഇന്നിപ്പോൾ വരുന്ന വളരെ ഗുരുതരമായ പരാമർശങ്ങളടക്കം നടത്തപ്പെട്ടു. ദുരനുഭവങ്ങൾ തുറന്നു പറയുകയായിരുന്നു മിനു മുനീർ. അതിൽ മുകേഷിന്റെ പേര് എടുത്ത് പറയുന്നുണ്ട്. മുകേഷ് വെറുമൊരു വ്യക്തി, നടൻ മാത്രമല്ല, ഒരു മണ്ഡലത്തെ, ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ്. നിയമനിർമ്മാണങ്ങളുടെ സഭ കൂടിയായിട്ടുള്ള നമ്മുടെ നിയമസഭയിൽ അംഗമായിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെയാണ് ഇത്തരം ആരോപണം വരുന്നത്. മാത്രമല്ല, പുതിയ സിനിമാ നയ രൂപീകരണ സമിതിയിലേക്കും അതിൻ്റെ കരട് സമിതിയിലേക്കും നയക്കമ്മിറ്റിയിലേക്കും എം മുകേഷ് ഉണ്ട് എന്നുള്ളതും വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വിഷയത്തിൽ നമുക്ക് അതിഥികളായി ചേരുന്നത് കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസും ഒപ്പം ഇടത് സഹയാത്രികൻ ഡോക്ടർ ജയരാജുമാണ്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, എം മുകേഷിനെതിരെ രണ്ടാമത്തെ ഒരു ആരോപണമാണ്, അത് ഗുരുതരമായ ആരോപണമാണ് വരുന്നത്. അപ്പോൾ ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇന്നിപ്പോൾ മിനു മുനീർ പറഞ്ഞ പേരുകളിൽ മുകേഷിന്റെ ആ പെരുമാറ്റം അത് ഏത് നിലയ്ക്ക് കാണണം? ഒരു ജനപ്രതിനിധി എന്ന നിലയിലാണ് നമ്മൾ ആ പേര് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നത്. എങ്ങനെയാണ് കോൺഗ്രസ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഇത് തീർച്ചയായിട്ടും മുകേഷ് എന്ന് പറയുന്നത് ഒരു നടൻ മാത്രമല്ല, ഇന്ന് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സാധാരണ നടന് എതിരെ ആരോപിക്കുന്ന ആരോപണത്തേക്കാൾ, ആ കേൾക്കുന്ന ആരോപണത്തേക്കാൾ കുറെ കൂടി സമൂഹത്തിനോട് ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോ ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിന്റെ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, വളരെ ഗൗരവമുള്ള ആരോപണമാണ് അവർ പറയുന്നത്. അപ്പോൾ അത് പറയുന്നത് ആര് തന്നെ ആയാലും അവർ പറയുന്ന ആരോപണം തെളിയിക്കേണ്ടത് കോടതിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ പ്രാഥമികമായിട്ട് സർക്കാരിനൊരു ഉത്തരവാദിത്തമുണ്ട്. ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് മുകേഷ് എന്നിരിക്കെ അദ്ദേഹം ആദ്യമായി ചെയ്യേണ്ട, സർക്കാർ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നിയമ നടപടിയുമായി മുമ്പോട്ട് പോകണ്ടേ. ഇതിപ്പോ ഇടതുപക്ഷ സർക്കാരും അതേപോലെ തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനപ്രതിനിധികളുണ്ട്, ഒരു മന്ത്രിയുണ്ട്. ഇവരൊക്കെ ഇതിനെ എത്ര ലാഘവത്തോടെയാണ് കാണുന്നത്. മന്ത്രിയായിട്ടുള്ള ശ്രീ ഗണേഷ് കുമാർ ആണെങ്കിൽ അദ്ദേഹത്തിനോട് പ്രതികരിക്കുന്നതേയില്ല. അത്തരത്തിലായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. വനിതകളെ, ഈ സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം അതിനെ പ്രതികരിക്കുവാൻ, അഡ്രസ്സ് ചെയ്യുവാൻ തയ്യാറാകേണ്ട ഒരു വ്യക്തിയല്ലേ അദ്ദേഹം. ഇതിനു മുൻപ് സിനിമ വകുപ്പും കൂടി കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രിയാണ് എന്നതിലപ്പുറം ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ മുകേഷ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ട് എനിക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനോടുള്ള മറ്റ് വ്യക്തിപരമായ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു എം എൽ എ ആണ്. ആ എം എൽ എ ആയിരിക്കുന്ന അദ്ദേഹത്തിന് നേരെ ഇപ്പോഴല്ല, ഇതിനു മുൻപും ആരോപണം വന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ ആരോപണം വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരോപണം വന്നപ്പോഴൊന്നും സർക്കാർ അതിനോട് പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ Hema Committee Report പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹം ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറാകണം. സർക്കാർ ചെയ്യേണ്ടത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തയ്യാറാകണം. ഈ Hema Committee Report പുറത്തു വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. Hema Committee Report പുറത്തു വന്നാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. ഒരു ജനപ്രതിനിധിയായ സിനിമാ മേഖലയിൽ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ അമ്മയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി പറയുകയാണ് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്.
മാത്രമല്ല ദീപ്തി മേരി വർഗീസ്, അദ്ദേഹം പറഞ്ഞത് ഊഹാപോഹങ്ങളൊക്കെ അതൊക്കെ ഊഹാപോഹ ഊഹാപോഹങ്ങൾ ഊഹാപോഹങ്ങൾ എന്നാണ് ഒരു മന്ത്രി പറയുന്നത്.
എന്നിട്ടിപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്?
അതായത് ഈ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് രൂപീകരിച്ച ഒരു കമ്മിറ്റി ഒരു കമ്മിറ്റി ആദ്യം അത് കമ്മീഷൻ, പിന്നീട് കമ്മിറ്റി കമ്മിറ്റി ആ കമ്മിറ്റി എന്തിനാണ് ഈ സർക്കാർ വഴിപാടിന് വേണ്ടിയാണോ ആ രണ്ടായിരത്തി ആ പ ആ പതിനെട്ടിലെ ആ സംഭവ ആ പതിനെട്ടിലെ സംഭവത്തിന് പിന്നാലെ ഒരു വഴിപാട് പോക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്? മാത്രമല്ല, അന്ന് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ കത്രിക വയ്ക്കുന്നുണ്ട്. ആ കത്രിക വെച്ചതും ഇപ്പോൾ മന്ത്രി കാണുന്ന മന്ത്രിക്ക് മാധ്യമങ്ങളെയാണ് പഴിക്കുന്നത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം എല്ലാ കുറ്റവും മാധ്യമങ്ങൾക്കാണ്. അപ്പോൾ ഇതിലൊക്കെ പിടിവാശി അത് എന്തുകൊണ്ടായിരിക്കാം? ഇത്തരക്കാരുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമായ ആളുകളുടെയൊക്കെ തന്നെ പേരുകൾ പുറത്തേക്ക് വരും എന്നതൊക്കെ മുൻകൂട്ടി കണ്ടുള്ള ഒരു സംരക്ഷണ കവചമാണോ ഈ സർക്കാരും സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്? ദീപ്തി മേരി വർഗീസ്.
ഞാനൊരു കാര്യം ഇതിൻ്റെ അകത്ത് പറയാം. ഇത് സർക്കാരിന് പൂർണ്ണമായ ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. Hema Committee Report രണ്ടു വർഷം മുൻപ് തയ്യാറായി കഴിയുന്ന ആ നിമിഷം മുതൽ തന്നെ ഈ ഭരിക്കുന്ന ഗവൺമെന്റിനറിയാം, ആ കൺസേൺഡ് മിനിസ്റ്ററിന്, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കറിയാം എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത് എന്നുള്ളത്. ആ എന്താ അല്ല അല്ല സംസ്ഥാന ഗവൺമെന്റിന് അത്തരത്തിൽ അറിയില്ല എന്നൊരു എന്നൊരു വാദമുണ്ടോ? അവരറിഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണുള്ളത്, ആർക്കൊക്കെ എതിരെയാണ് പരാതി വന്നിരിക്കുന്നത് എന്ന്. അപ്പൊ ഞാൻ ഈ പറയുന്ന സോ കോൾഡ് സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ എന്ന് ഈ ഗവൺമെന്റ് പറയുന്നതിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് തന്നെ അതിന് നടപടിയുമായി മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നടപടിയുമായി മുമ്പോട്ട് പോയില്ല എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ട് ഏത് വിധേനയാണ് പുറത്തു വന്നത്? ഇപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ചില മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട് Hema Committee Report വന്നതുകൊണ്ടാണ് ഇതെല്ലാം ഇപ്പോൾ ഞങ്ങളാണിത് ചെയ്തത്, ഞങ്ങളാണിതിന്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അവരല്ല, ഗവൺമെന്റ് അല്ല ഇതിന് പിന്നിലുള്ളത്, ഗവൺമെന്റ് അല്ല ഇത് പുറത്തു കൊണ്ടുവന്നത്. ഈ വിവരാവകാശ കമ്മീഷൻ അദ്ദേഹ അദ്ദേഹത്തിന്റെ പ്രത്യേക ഡിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് പുറത്തു കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നിട്ട് പുറത്തു വന്നിട്ട് തന്നെ ഗവൺമെന്റ് എന്താണ് പറഞ്ഞത്? ഒരു നിയമ നടപടിയും എടുക്കാൻ തയ്യാറല്ല. ഇന്നലെ ശ്രീമതി ടീച്ചർ പറയുന്നത് കേട്ടു, പരാതി കൊടുക്കണമായിരുന്നു, ബംഗാളി നടി പരാതി കൊടുക്കണമായിരുന്നു, പരാതി കൊടുക്കാത്തത് വലിയ വീഴ്ചയായി പോയി എന്ന് ശ്രീമതി ടീച്ചർ പറയുന്നത് കേട്ടോ. അതേ, അവരൊരു മുൻ മന്ത്രിയല്ലേ, അവർ എത്രത്തോളം അവർക്ക് നിയമപരിജ്ഞാനം, അവർ ആരോടെങ്കിലും ഒന്ന് ചോദ്യം ഏറ്റവും മിനിമം ചോദിക്കണ്ടേ? തങ്ങളുടെ മക്കളാകാനുള്ള മകളാകാനുള്ള പ്രായമുള്ള പെൺകുട്ടികൾ വന്ന് ഇത്തരത്തിൽ ആരോപണങ്ങൾ വളരെ സധൈര്യം മുന്നോട്ട് വന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണമെന്നല്ലേ ഒരു ഭരണകൂടം പറയേണ്ടത്, ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയേണ്ടത്.
ശരി,
ഇവർ പറയുന്നത് ഇവർക്ക് നടപടി എടുക്കാൻ പരാതി വേണം. ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങളും ഇന്ത്യയിലെ നിയമങ്ങളും അറിവില്ലാത്തവരാണോ അപ്പോൾ ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്നവർ ഉൾപ്പെടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ? ഞാൻ അതിനപ്പുറം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു സംഘടന എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും അതാണ് വളരെ പ്രസക്തമായ ഒരു ചോദ്യം. ഞാൻ താങ്കളിലേക്ക് എത്താം. ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ്, മുകേഷിന്റെ പേര് രണ്ടാമത്തെ വെളിപ്പെടുത്തലായി വരുമ്പോൾ അത് സർക്കാരിനെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ?
കുറെ ആളുകളുടെ
സി നമ്മൾ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിൽ സർക്കാരിൻ്റെ ഇടപെടലെന്ന് പറയുന്നത് പറ്റുന്നത് വളരെ മിനിമലാണ്. ഇതിനു മുമ്പ് വിഖ്യാത സംവിധായകനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ്റെ പേരിൽ ഒരു കമ്മീഷൻ ഉണ്ടാക്കി. ആ കമ്മീഷൻ കുറേ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നപ്പോൾ സിനിമാ സംഘടനകളെല്ലാം തന്നെ അത് തള്ളിക്കളയുണ്ടായി. അതിനുശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുന്നിലേക്ക് വരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ
ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ സ്പെസിഫിക് ആൻസർ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പറയാം, അത് അത് മുഴുവൻ പറയാതെ മുകേഷിനെ മാത്രം പിൻ പോയിന്റ് ചെയ്തല്ലല്ലോ ഇത് നടക്കുന്നത്.
മുകേഷ് മുകേഷിന്റെ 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 വെളിപ്പെടുത്തലിനെ വെളിപ്പെടുത്തലിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
മുകേഷിനെ മാത്രം പിൻ പോയിന്റ് ചെയ്തിട്ടല്ലല്ലോ ഈ കാര്യം ചർച്ച നടക്കുന്നത്. മുകേഷിനെ മാത്രം ക്രൂശിക്കാനായിട്ടുള്ള ചർച്ചയല്ലല്ലോ ഇത്.
അല്ല, മുകേഷിനെ മാത്രം ക്രൂശിക്കാനല്ല ക്രൂശിക്കാനല്ല പക്ഷേ മുകേഷ് ഒരു ജനപ്രതിനിധിയാണ്.
ഒരുപാട് പേരുടെ പേര് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് മുകേഷ്.
സാർ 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 നൂറ്റി നാൽപ്പത് എം എൽ എമാരിലെ ഒരു വ്യക്തിയാണ് എം മുകേഷ്. ഒരു മണ്ഡലത്തിലെ ജനതയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്.
തീർച്ചയായിട്ടും ഒരു മണ്ഡലത്തിൻ്റെ, എൻ്റെ മണ്ഡലത്തിൽ നിന്നാണ്, എൻ്റെ കൊല്ലം മണ്ഡലത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. കൊല്ലം മണ്ഡലത്തിലെ എൻ്റെ മണ്ഡലത്തിലെ എം എൽ എ ആണ് മുകേഷ്. ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ തന്നെയാണ് മുകേഷ്. ഞാനത് ആ വാദം അംഗീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതിനു മുമ്പും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ സിനിമാ മേഖലയിൽ നിന്ന്. പീതാംബരക്കുറുപ്പ് കോൺഗ്രസിൻ്റെ, ഇപ്പം ദീപ്തി മേരി വർഗീസ് ഇടതുപക്ഷക്കാരെ കടന്നാക്രമിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, പീതാംബരക്കുറുപ്പിനെ ഒരു ഒരു നടിയെ കടന്നു പിടിച്ചെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് എന്ത് നടപടിയാണ് എടുത്തത്? കോൺഗ്രസ് എന്ത് നടപടിയാണ് പീതാംബരക്കുറുപ്പിനെതിരെ എടുത്തത്? പരസ്യമായി അതിൻ്റെ വീഡിയോ ഫുട്ടേജ് വരെ അവൈലബിൾ ആയിരുന്നു. അന്ന് രാത്രി അന്ന് ഫോട്ടോഗ്രാഫർമാരുടെ എല്ലാം വീട്ടിൽ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ, തിരുവഞ്ചൂരിൻ്റെ ആഭ്യന്തര വകുപ്പ് എല്ലാ ആളുകളുടെയും വീട്ടിൽ കയറി അവരുടെ ഹാർഡ് ഡ്രൈവും പെൻ ഡ്രൈവും അടക്കം കമ്പ്യൂട്ടറുകളടക്കം എടുത്തുകൊണ്ട് പോവുകയാണ് അന്ന് കണ്ടത്. അന്ന് ആ വള്ളംകളിയുടെ സ്ഥലത്ത് നടന്ന സംഭവം. അപ്പോൾ അതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. പിന്നീട് ഇത്തരം വരുന്നുള്ള ആരോപണങ്ങൾ, കുറേ പേരുടെ പേരിൽ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ആരോപണങ്ങൾ ഇതിപ്പോൾ സ്മാർത്ത വിചാരം നടത്തിയത് കണക്കോലെയാണ്. സ്മാർത്ത വിചാരം നടത്തി കഴിഞ്ഞപ്പോൾ അവസാനം താത്രിക്കുട്ടി മോതിരം ഊരി കാണിച്ചു പോലും. അങ്ങനെയാണല്ലോ കഥ പറയുന്നത്. ഇത് ആരുടെയാണ്? അപ്പോൾ അവിടെ വെച്ച് നിർത്താൻ പറഞ്ഞു. എന്ന് വെച്ചാൽ മഹാരാജാവിൻ്റെ മോതിരമാണ്.
ശ്രീ ശ്രീ ജയരാജ്, നിയമ സംവിധാനങ്ങൾ ഉള്ള ഒരു നാട്ടിൽ അവിടെ സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാമുഖ്യം നൽകുന്നു എന്ന് പറയുന്ന സർക്കാർ ഭരിക്കുന്ന, പിണറായി സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ ഇടതുപക്ഷത്തിന് നയം തന്നെ വനിതകളുടെ അവരുടെ നൈതികമായിട്ടുള്ള അവരുടെ കാഴ്ചപ്പാ അവരോടുള്ള കാഴ്ചപ്പാടാണ് എന്ന് പറയുന്ന ഒരു സർക്കാരുള്ള സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ എങ്ങനെയാണ് ആർക്കും ആരോപണം എന്ന് പറയാം എന്ന തരത്തിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കരുത്.
സി അങ്ങനെ അങ്ങനെ
ഇവിടെ അല്ലല്ല ഇല്ലല്ല ഇതിനൊക്കെ ആരോപണം ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഉണ്ടാ എന്താണ് ചെയ്യേണ്ടത്? വ്യക്തമായൊരു മറുപടി ഉണ്ടാകണം. അത് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. മുകേഷിനെതിരെ ഇന്നലെ ഇന്നലെയല്ല ഇന്നലെ ഇന്നലെ തന്നെ ആരോപണം വരുന്നു. മന്ത്രിയെ പ്രതികരിക്കാനേ കിട്ടുന്നില്ല. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ആരും ഇതിൽ അഭിപ്രായം പറയുന്നില്ല. യുവജന സംഘടനകൾ ആരും അഭിപ്രായം പറയുന്നില്ല.
സർക്കാർ എനിക്ക് അവസരം തരും, സമയം തരുവാണെങ്കിൽ ഞാൻ പറയാം. ഒരു വർഷം ഇരുന്നൂറ്റി അമ്പതോളം സിനിമ ഇറങ്ങുന്നൊരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഇറങ്ങുന്നതിൻ്റെ പത്ത് ശതമാനം സിനിമ ഇറങ്ങുന്നത് കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് ഇറങ്ങുന്ന സിനിമകൾ ഒരുപാട് മാതൃകകളാണ് അന്താരാഷ്ട്ര തലത്തിലും ഒക്കെ. അതാണ് കേരള സിനിമയുടെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നാല് വനിതാ സംവിധായകരുടെ സിനിമയാണ് കെ എസ് എഫ് ഡി സിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയത്. നാല് വനിതാ സംവിധായകർ. അറുപതോളം വരുന്ന ടെക്നീഷ്യൻസിൻ്റെ അഭാവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അറുപതോളം വരുന്ന സ്ത്രീകളെ ട്രെയിൻ ചെയ്ത് ടെക്നീഷ്യൻസായിട്ട് ഇറക്കാൻ പോവുകയാണ് Kerala film academy, film development corporation, film development കോർപ്പറേഷനും കേരള ചലച്ചിത്ര അക്കാദമിയായിട്ട് ചേർന്ന്. ആ അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കടക്കം കാരവനുകൾ ഏർപ്പെടുത്തി, അവർക്ക് ശുചിമുറിയുടെ അഭാവം. ഇതെല്ലാം ഹേമ കമ്മീഷനകത്ത് വന്ന പരാമർശങ്ങളാണ്. ഹേമ കമ്മീഷൻ്റെ ഓരോരോ കാര്യങ്ങൾ ഇത് പരസ്യപ്പെടുത്തിയില്ലെന്നേ ഉള്ളൂ. ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇത് നമ്മളിപ്പോൾ ഓപ്പണിങ് can of worms മാത്രമല്ലല്ലോ.
ഈ മുകേഷിന്റെയൊക്കെ പ്രതികരണങ്ങൾ എതിരെ വരുന്നതൊക്കെ ഈ പരസ്യപ്പെടുത്തുന്നതിന് തന്നെ മുൻപേ വരുമ്പോൾ സർക്കാർ പേടിക്കുന്നുണ്ടോ?
ഇത് എന്തിനാണ് പേടിക്കുന്നത്?
ശ്രീ ജയരാജ്
എന്തിനാണ് പേടിക്കുന്നത്? സർക്കാരിന് ആരെ സംരക്ഷിക്കേണ്ടത്? സംര സർക്കാരിനെ സംരക്ഷിക്കണമെങ്കിൽ എത്രയോ പേരെ നേരത്തെ സംരക്ഷിക്കാമായിരുന്നു. ദിലീപിനെ സംരക്ഷിക്കാമായിരുന്നു, പിന്നെ ഈ സിദ്ദീഖിനെ സംരക്ഷിക്കാമായിരുന്നു, രഞ്ജിത്തിനെ സംരക്ഷിക്കാമായിരുന്നു. ഇവരെയൊന്നും സംസ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ പോയില്ലല്ലോ. എന്താണ് സർക്കാർ ചെയ്തത്? സർക്കാർ വനിതാ അംഗങ്ങളടക്കമുള്ള ഡി ജി പി അടക്കമുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ special investigation team.
സംരക്ഷിച്ചു സാർ, സംരക്ഷിച്ചു, നന്നായി സംരക്ഷിച്ചു. രഞ്ജിത്ത് പോലും സ്വയം സന്നദ്ധനായി അല്ല സ്വയം സന്നദ്ധനായി രാജിവെക്കുകയായിരുന്നു. അല്ലല്ല, രഞ്ജിത്തിന്റെ കാര്യത്തിൽ എന്തായിരുന്നു? രഞ്ജിത്ത് സ്വയം രാജിവെച്ച് പോവുകയായിരുന്നു. അത് രാജി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതല്ലേ?
സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണങ്ങൾ അവിടെ നിൽക്കട്ടെ. സർക്കാർ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വെച്ചു. അതിനകത്ത് വനിതാ I P S മെമ്പർമാർ നാല് പേരടക്കമുള്ള ഒരു ടീമാണ് ഈ വിഷയങ്ങൾ മുഴുവൻ അന്വേഷിക്കുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ. അന്വേഷണം ശരിയായ ഗതിയിലാണെന്നുണ്ടെങ്കിൽ ഈ പ്രതികളെല്ലാം ഉപ്പ് തിന്നവൻ, ഈ നരാധവന്മാർ സ്ത്രീകൾക്കെതിരെ അതിക്രമം കാണിച്ച ഏത് പാർട്ടിയുടെ ആരായാലും അവരെ എല്ലാം പിടിച്ച് അകത്തിടാൻ ആർജവമുള്ളൊരു സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. അതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കത്തില്ല, ഒരു നടപടിയും ഉണ്ടാകത്തില്ല. അതിനെതിരെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുറ്റക്കാരെ മുഴുവൻ ഇരുമ്പഴിക്കുള്ളിലാകും. ഇതിനി എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ശരി, അതിനൊന്നും ഒരു മടിയുള്ള സർക്കാരൊന്നുമല്ല. മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കും.
ശരി ശരി, തീർച്ചയായും.
അതിനകത്ത് യാതൊരു സംശയം വേണ്ട.
ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഈ സിനിമാ നയരൂപീകരണ സമിതിയിൽ മുകേഷിന്റെ പേരുമുണ്ട്, നോക്കണമത്. പിന്നീട് അടുത്ത കോൺക്ലേവ് ഇനി നവംബർ മാസം നിശ്ചയിക്കുകയാണ്. എല്ലാം അങ്ങ് പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഈ വേട്ടക്കാർ ആരുമുണ്ടാകില്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിപ്പോ ഈ സർക്കാർ ഇറക്കിയിരിക്കുന്ന, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എന്താണ് പറഞ്ഞത്? പ്രതിപക്ഷം ചോദിക്കുന്നത്, കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹവും ചോദിക്കുന്നത് എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായ രീതിയിൽ മൊഴി കൊടുത്തിട്ടുള്ള ആ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇപ്പോ പേജ് നാൽപ്പത്തിയെട്ട് പാരഗ്രാഫ് തൊണ്ണൂറ്റാറ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രമുഖ നടന്മാരുടെ പേരുകൾ ഇരകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഇരകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതിനുശേഷമുള്ള നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള പേജുകളില്ല. അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പാരഗ്രാഫ് ഇല്ല. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന പേജുകളിൽ ഈ നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് ഉൾപ്പെട്ടിട്ടില്ല. അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് വന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറ കൊടുത്തിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അന്വേഷണം നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ ആ പത്രക്കുറിപ്പിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ പത്രക്കുറിപ്പിൽ ഹേമ കമ്മീഷൻ എന്നുള്ള ഒരു വാക്ക് പോലും പറയുന്നില്ല.
ശരി
അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ചില നടികൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞത്, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം തന്നെ വെച്ചിരിക്കുന്നത്. സർക്കാരിന് ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നതിലില്ല എന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവാണത്.
ശരി
അപ്പോൾ സർക്കാർ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഈ അന്വേഷണ ഒരു അന്വേഷണത്തിന് വേണ്ടി വളരെ നാളത്തെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ഒരു വലിയ ഒരു പ്രഷറിന് ശേഷമാണ് ഇത്തരത്തിലുള്ള അന്വേഷണ സംഘത്തെ തന്നെ വെക്കുന്നത്.
ശരി
അതിൽ തന്നെ വെച്ചിരിക്കുന്ന അന്വേഷണ സംഘത്തിലെ രണ്ടുപേർ ഇതിനു മുൻപ് ഇതേപോലെ തന്നെയുള്ള ഒരു പീഡന കേസിൽ വടക്കാഞ്ചേരിയിലും വാളയാറിലുമുള്ള പീഡന കേസ് അന്വേഷിച്ചു അട്ടിമറിച്ചു എന്ന് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ അന്നത്തെ പ്രതിപക്ഷ നേതാവും ഇന്ന് എം പി ആയിരിക്കുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഉള്ളവർ.
ശരി, തീർച്ചയായും തീർച്ചയായും അതാണ് ഗുരുതരമായിട്ടുള്ള പ്രശ്നം. ഡോക്ടർ ജയരാജ്, അതായത് ഈ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇതാണ്. ഈ വനിതാ ഉദ്യോഗസ്ഥരെയായിരുന്നു വെക്കേണ്ടത്, അവർ അവരുടെ മുകളിലേക്ക് രണ്ടുപേരെ വെക്കുന്നു. മാത്രമല്ല, ഈ Hema Committee Report പരിശോധിക്കാനുള്ള പദവിയിലിരിക്കുന്ന ഹോം സെക്രട്ടറിക്കെതിരെ, ആ ഹോം സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെയും മൂന്ന് വനിതാ I P S I A S ഉദ്യോഗസ്ഥർ പരാതി നൽകിയ ആളാണ്. അപ്പോൾ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് ആത്മാർത്ഥതയുള്ളത്?
സി, ഓരോന്നിനും ഓരോ കേസും അതിൻ്റെ മെറിറ്റിൽ തന്നെ നമ്മൾ കാണണം. ഇപ്പോൾ അങ്ങനെ പരാതി കൊടുത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആ ഒരു ചുമതലയിൽ നിന്ന് മാറ്റിയിക്കാൻ പറ്റില്ല. ആ കേസ് വേറെയാണ്, ഈ കേസ് വേറെയാണ്. ഇത് രണ്ട് രണ്ട് അതിനെ ഇതിനെ കൂടെ എങ്ങനെയാണ് കൂട്ടിക്കുഴയ്ക്കാനാവുക?
താങ്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ വിമർശനം നടത്തുമ്പം സ്വയം വിമർശനം കൂടെ നടത്തണം. അതായത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എനിക്ക് ഞാൻ സിനിമാ മേഖലയായിട്ട് അടുത്ത് പരിചയം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയാണ്, വെമ്പൻ പ്രോജക്റ്റുകളായിട്ട് പല ആളുകളും വന്നിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എത്രയോ എത്രയോ പേര് എത്രയോ പ്രോജക്റ്റുകൾ മുടങ്ങി, കുറച്ച് ഇതെല്ലാം ഒന്ന് കഴിയട്ടെ എന്നിട്ട് ഇടപെടാന്ന് പറഞ്ഞ് പോയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സുണ്ട്.
ശരി
സിനിമ ഇൻഡസ്ട്രി തകർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഈ ഒരു വിഷയം കൊണ്ട് മാത്രം. നമ്മളതിനെ കണ്ടുകൂടാ. ഈ ഒരു വിഷയം, ഞാനൊരു അധ്യാപകനാണ് ബേസിക്കലി, എത്ര റിസർച്ച് സ്കോളേഴ്സിനെ
ആ ശരി
ഒറ്റ കാര്യം പറഞ്ഞു.
പീഡിപ്പിക്കുന്ന, ഞാൻ അതും കൂടെ പറയുകയാണ്, ഞാൻ അധ്യാപക സമൂഹത്തിനെ കൂടെ ചെറു ജനറലൈസ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല ഇത്. അധ്യാപകരിൽ എത്രയോ പേര് ഇൻറ്റേർണൽ മാർക്സിന് വേണ്ടി കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന അധ്യാപകരുണ്ട്. എത്രയോ റിസർച്ച് റിസർച്ച് ഗൈഡുകൾ അവരുടെ റിസർച്ച് സ്കോളേഴ്സിനോട് മോശം.
ശരി, എന്തായാലും സാമാന്യവൽക്കരിക്കില്ല വിഷയത്തിൽ നമ്മൾ മാറുന്നു. എന്തായാലും ഡോക്ടർ ജയരാജന്റെ നിലപാട് എന്തായാലും വ്യക്തമാണ്. ശ്രീമതി ദീപ്തി മേരി വർഗീസ് കൈ ഉയർത്തിയല്ലോ, ഒരു മുപ്പത് സെക്കൻഡിൽ മറുപടി.
അല്ല, ഇത് എത്ര ലാഘവത്തിലാണ് പറയുന്നത്. ഇവിടെ ആരാണ് സിനിമാ മേഖല തകരണമെന്നൊന്നും ആർക്കും ആഗ്രഹമില്ല. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിനിമാ മേഖല തകരരുത് എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുവാൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണം, അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയണം, അതാണ് പറയുന്നത്. അല്ലാതെ താങ്കൾ സ്ത്രീകൾ ഇവിടെ ഇത്രയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അന്വേഷിക്കണമെന്ന് പറയാനല്ലേ നിങ്ങളെപ്പോലുള്ളവർ ആർജവം കാണിക്കേണ്ടത്? അന്വേഷിക്കണമെന്ന് എത്ര പേർ പറഞ്ഞു?
അത് അന്വേഷിക്കുകയല്ലേ ചെയ്തത്?
ഈ സിനിമാ ഫീൽഡിലുള്ള അമ്മയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടിരിക്കുന്ന പറഞ്ഞവരുണ്ട് പറഞ്ഞവരുണ്ട് ഇത് അന്വേഷണ വിധേയമാകണമെന്ന് പറഞ്ഞവരുണ്ട്.
അത് അന്വേഷിക്കുകയല്ലേ ചെയ്തത്? അന്വേഷിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
അപ്പൊ
ശരി,
അന്വേഷണമാണ് നടക്കുന്നത്.
അന്വേഷിക്കണം.
തീർച്ചയായും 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 ദീപ്തി മേരി വർഗീസ്, എന്തായാലും ഇത് കാര്യത്തിലൊക്കെ അന്വേഷണം വേണമെന്ന കൃത്യമായ നിലപാട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വളരെ നന്ദി ചർച്ചയിൽ പങ്കു ചേർന്ന രണ്ടുപേർക്കും.